അതാണ് ഈ ത്രേസ്യക്കുട്ടി സാക്ഷ്യം പറയുമ്പോൾ പറയണത്, കൃപാസനം ഈ പുണ്യഭൂമി കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കുന്ന പാഠശാല എന്ന് പറയും. ഞാനൊക്കെ ഈ ചേച്ചിക്ക് ഇത്രയും വലിയ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ഞങ്ങൾക്ക് പോലും ദൈവം ഞങ്ങളോട് പോലും അത് പറഞ്ഞിട്ടില്ല. ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മാതാവിനെ നേരിട്ട് കണ്ട എന്നോട് പോലും പറഞ്ഞിട്ടില്ല ഇത് രണ്ടാം വരവിൻ്റെ ഒരുക്കമാണെന്ന്. പക്ഷേ ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞ്. എന്താ കയ്യിലിരിപ്പത് കൊണ്ടാണ്, അവിടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കുഷ്ഠരോഗിനൊക്കെ പോയി കർത്താവാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ത്രേസ്യക്കുട്ടി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ് അവർ. അപ്പം അവർ പറയണത് അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർക്ക് ജോലിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. ആരാ? നിരാലംബർ, അത് ബന്ധുക്കളില്ലാത്തവരെ, രോഗികളെ, ബന്ധുക്കളില്ല, ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്ത രോഗികൾ വരും. എല്ലാവർക്കും വീട്ടിൽ നിന്ന് വന്നവർക്കല്ല ബൈസ്റ്റാൻഡർ ഉണ്ടാവുക, വഴിയിൽ നിന്ന് വന്നവർക്ക് വല്ലവരും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലാണ് ചികിത്സയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഡെസ്റ്റിറ്റ്യൂഷനെ കാണുമ്പോൾ ഞാൻ കർത്താവാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് പോരെ, ഉടമ്പടിയുടെ ബലമാണേ. എൻ്റെ മെഡിക്കൽ കോളേജിൽ ഒരു നിരാലംബരായിട്ട് ആരോരും ഇല്ലാത്ത ഒരു രോഗി വന്നത് കണ്ടാ ഞാൻ കർത്താവാണ്, ഈശോയാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിക്കും. അവരെ വിളിച്ചു കൊണ്ടുവരും ആശുപത്രി, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ്.
ഈ പുണ്യഭൂമി ഈശോയുടെ വരവിനായി, ഈശോയുടെ രണ്ടാം വരവിനായി ഒരുക്കുന്ന ഒരു പാഠശാല തന്നെയാണ്. അതിന് കൃപാസനം ജോസഫ് അച്ഛനെ പ്രത്യേകമായി നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ പേര് ത്രേസ്യക്കുട്ടി. ഞാൻ വയനാട് ജില്ലയിലെ മാനന്തവാടി കണിയാരം കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ 2/7/24 ഉടമ്പടി എടുത്തത്. എൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് എനിക്ക് കിഡ്നിയിൽ നിന്നും പ്രോട്ടീൻ ലീക്കേജ് ആകുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പ്രഷർ കൂടുകയും വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. ഞാനും എൻ്റെ കൂട്ടുകാരി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഞാൻ ജോസഫ് അച്ഛനെ അന്ന് തന്നെ കാണാനിടയാകുകയും ചെയ്തു. അച്ഛൻ മോളെ നിൻ്റെ കിഡ്നി ഞാൻ കൈവെക്കട്ടെ എന്ന് പറഞ്ഞ് സൈത്ത് പുരട്ടി ബാത്റൂമിൽ പോയി പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സൈത്ത് അച്ഛൻ കൈപിടിച്ച് തന്ന ആ സൈത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി പുരട്ടുകയും പിന്നീട് എനിക്ക് ആ പ്രഷർ അടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. പിന്നെ മൂത്രത്തിൽ കൂടി പത പോകുന്ന അവസ്ഥകളെല്ലാം മാറിക്കിട്ടി. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഇപ്പോൾ മോട്ടോർ ന്യൂറോ ഡിസീസ് എന്ന് പറയുന്ന ഒരു വലിയ രോഗം വന്നിട്ടാണ് മരിച്ചത്. മക്കളെല്ലാം വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് ഞാൻ കടത്തിക്കൊണ്ട് വന്നത്. ആ സമയത്താണ് വലിയൊരു ഭർത്താവ് എടുത്ത വീടിൻ്റെ ഒരു ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു. 5 ലക്ഷം എടുത്തത് അത് 16 ലക്ഷം രൂപയായി മാറി. അങ്ങനെ ഞാൻ ബാങ്കുകാരോട് പോയി പറഞ്ഞു, എൻ്റെ വീടിൻ്റെ കടങ്ങളൊക്കെ ഒരു 6 ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ തരാം എന്ന് പറഞ്ഞു. പക്ഷേ അവരത് 10 ലക്ഷം രൂപ അല്ല 16 ലക്ഷം രൂപയ്ക്ക് 10 ലക്ഷം രൂപയ്ക്ക് കേസ് കൊടുക്കുകയും എന്നെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിർത്തുകയും ചെയ്തു. അങ്ങനെ മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇത് അടയ്ക്കാതെ ഒരു നിവൃത്തിയുമില്ല, എങ്ങനെയെങ്കിലും ഇത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള കാലുകളെല്ലാം വിറയ്ക്കുകയാണ്. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള ഒരു ഇതുപോലും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ പരിശുദ്ധാത്മാവെ ഞാൻ എന്താണ് പറയേണ്ടതെന്ന്. അന്നേരം പരിശുദ്ധാത്മാവ് എന്നെ ബോധ്യപ്പെടുത്തി തന്നു. പിന്നെ ഇവർ പറഞ്ഞിട്ട് ഇവർ എന്തെങ്കിലും ചെയ്ത് തരാം, ബാങ്കുകാരെന്തെങ്കിലും ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിന്ന് പറയേണ്ടത് വന്നതെന്ന് പറഞ്ഞു. ഉടനടി തന്നെ മജിസ്ട്രേറ്റ് അദാലത്തിനെഴുതി. അദാലത്തിന് 3 പ്രാവശ്യം അദാലത്തിരുന്നതിന് ശേഷം ഒരു തീരുമാനമായില്ല. ഞാൻ നൈറ്റ് എടുത്ത് ഉടനടി മലപ്പുറം ഹെഡ് ഓഫീസിലേക്ക് ഒറ്റയ്ക്ക് പോവുകയും സാർമാരെ കാണുകയും ചെയ്തു. എന്നിട്ടും അവരൊരു തീരുമാനത്തിലെത്തില്ല. ഉടനെ തന്നെ ഞാനന്ന് ഉടമ്പടി തീർന്നിരുന്നു. വീണ്ടും പുതുക്കി ഞാൻ ഉടമ്പടിയിൽ വെച്ചു. മാതാവേ, എനിക്ക് കടം എത്രയും പെട്ടെന്നൊന്ന് വീട്ടിൽ തരണം, ഒരു നൂലാമാലയിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നത്, എനിക്ക് ഈ കടങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് മാറ്റി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടനടി തന്നെ അവർ പറഞ്ഞു, ഈ കടം പെട്ടെന്ന് വളരെ ചുരുങ്ങിയ പൈസയിൽ അവർ ഒത്തുതീർപ്പാക്കുകയും അങ്ങനെ ആ നൂലാമാലയിൽപ്പെട്ട കടബാധ്യത മാറ്റിത്തരികയും ചെയ്തു. പിന്നെ രണ്ടാമതായി ഞാൻ നിയോഗം വെച്ചത് എനിക്ക് മോൻ്റെ വിദ്യാഭ്യാസ ലോണായിരുന്നു. അവന് 4 ലക്ഷം രൂപ എടുത്തപ്പോൾ പിന്നീട് അത് 8 ലക്ഷം രൂപയായിട്ട് മാറുകയും അതെനിക്ക് വീട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. കാരണം ചേട്ടന് മോട്ടോ ന്യൂറോ ഡിസീസ് ആയപ്പോൾ ഒത്തിരി പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിപ്പോയി. അപ്പോൾ അതൊന്നും മാറ്റാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ആ കടബാധ്യത ഒരു 2 ലക്ഷം രൂപയ്ക്ക് അത് തീർത്ത് പരിശുദ്ധ അമ്മ എനിക്ക് തീർത്ത് തരികയും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി ഞാൻ നിയോഗം വെച്ചത് എനിക്ക് എൻ്റെ വീട് എല്ലാം നാശമായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു ലോണിന് വേണ്ടി ഞാൻ അപേക്ഷിച്ചിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ലോൺ വീട്ടിൽ കിട്ടുകയും അല്ല ലോൺ പാസ്സാകുകയും എൻ്റെ വീടിൻ്റെ മെയിൻ്റെനൻസ് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അയൽവക്കക്കാരെല്ലാവരും കൂടെ കൂടി ബാക്ക് മതിലെല്ലാം കെട്ടി ഫ്രണ്ട് മതിലിലേക്ക് വന്നപ്പോഴത്തേനും അവർ 21 പേര് ചേർന്ന് പിന്നെ കംപ്ലൈൻറ്റ് എഴുതി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തു, പഞ്ചായത്തിലേക്ക് കൊടുത്തു, മുനിസിപ്പാലിറ്റിയിലേക്ക് ആ കംപ്ലൈൻ്റ് എല്ലാം പോയി. അപ്പോൾ ഓവർസിയർ വന്നിട്ട് പറഞ്ഞു, ഇനി കെട്ടണ്ട, പെർമിറ്റ് എടുത്തതിന് ശേഷം കെട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓവർസിയർ വന്ന് അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്, വീട്ടിൽ ചെല്ലുന്നത്. ആര് മക്കളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക. മൂത്ത മോൻ ബാംഗ്ലൂരും ഇവൻ ജർമ്മൻ ഭാഷ പഠിക്കുകയൊക്കെയാണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ചെന്ന് വേണം പെർമിറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ. അങ്ങനെ പെർമിറ്റിന് അപേക്ഷ കൊടുക്കുകയും ഓവർസിയർമാർ വന്ന് അളന്ന് കറക്റ്റായി ആ കെട്ടിയ സ്ഥലത്തിൽ കൂടി തന്നെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചിരിച്ച ഉപ്പും അത് 4 ദിക്കിലും ഇട്ടിരുന്നു. പിന്നെ അതോടുകൂടി എൻ്റെ എല്ലാ പിന്നെ കൃപാസന മാതാവിൻ്റെ ഒരു കാശുരൂപം എൻ്റെ ആ കെട്ടിയ ആ മതിലിൻ്റെ ഫ്രണ്ട് മതിലിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വെക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പെർമിറ്റ് കിട്ടുകയും കെട്ടിയ വഴിയിൽ കൂടെ തന്നെ കെട്ടിക്കോളാൻ പഞ്ചായത്ത് അനുവദിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ എൻ്റെ കാല് പൊള്ളി, ആ കാല് തിളച്ച വെള്ളം വീണ് കാല് പൊള്ളിയിരുന്നു. അങ്ങനെ കൃപാസന മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിച്ചാണ് ഞാനത് ഫുൾ കഴുകുകയും കെട്ടുകയും ഒക്കെ ചെയ്തത്. എന്നെ ശുശ്രൂഷിക്കാനാണെങ്കിലും ഒത്തിരി ഹെഡ് സിസ്റ്റേഴ്സും എല്ലാവരും വന്ന് എന്നെ വളരെയധികം സഹായിച്ചു. കൂടാതെ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു, എൻ്റെ മാതാവേ, എനിക്ക് എൻ്റെ മോന് സമയമായിട്ടോ, എൻ്റെ മോനൊരു പെണ്ണിനെ കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് ബാംഗ്ലൂർ, അതായത് വ്യോമസേന, കരസേന, നാവികസേനയുടെ ഒരു വ്യോമ ഇതുണ്ടായിരുന്നു, പരിപാടികളുണ്ടായിരുന്നു. അതിൽ അവൾ HR ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണമെന്ന് പറഞ്ഞ് ബോർഡിൽ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേര് ഇവൻ എടുത്തുകൊണ്ട് വരികയും വിളിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ മോളെ തന്നെ, പരിശുദ്ധ അമ്മയോട് വളരെ ഭക്തിയുള്ളൊരു മോളാണ്, അവളെ ഞങ്ങൾക്ക് തരികയും അങ്ങനെ തിരുനാളിൻ്റെ അന്ന് എൻഗേജ്മെൻറ്റ് നടക്കുകയും ഓഗസ്റ്റ് 24-ന് കല്യാണം കഴിയുകയും ചെയ്തു. വളരെ മനോഹരമായി വീടും പരിസരവും എല്ലാം ഒരുക്കി വളരെ മനോഹരമായിട്ട് കല്യാണം നടത്തുകയും ചെയ്തു. പിന്നെ എനിക്ക് ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിച്ച്, നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവർക്കും ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് വരുന്ന അച്ഛന്മാരെല്ലാം പറഞ്ഞു വിടും മാനന്തവാടി രൂപതയിൽ നിന്ന്. അങ്ങനെ മാനന്തവാടി ബിഷപ്പ് ഹൗസിലെ ഒരു ബിബിൻ എന്ന് പറയുന്ന ഒരു കുട്ടി കാറ് മേത്തൂടെ കയറിപ്പോയിട്ട് ഹോസ്പിറ്റലിൽ എത്തുകയും അവന് ഞാൻ അപ്പം തന്നെ ബ്ലഡ് ഛർദ്ദിക്കുകയുമായിരുന്നു ചെയ്തത്. അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി കുരിശ് വരച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ ഓടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവൻ പെട്ടെന്ന് തന്നെ റിക്കവറാകുകയും പിന്നെ കരളിൽ നിന്ന് ബ്ലീഡിങ് ആയിരുന്നു, പെട്ടെന്ന് തന്നെ അവൻ റിക്കവർ ആകുകയും ചെയ്തു. കൂടാതെ വേറൊരു മാനന്തവാടി രൂപതയിലെ അച്ഛൻ അവരുടെ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു വിൻസെൻ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഫുൾ ബ്ലഡ് ഛർദ്ദിക്കുകയായിരുന്നു. ഉടനടി തന്നെ ഞാൻ തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് പിന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ പോവുകയുള്ളൂ. ഉടനെ തന്നെ അവനും റിക്കവറായി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ തൈലം വഴി ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഞാൻ മരിക്കാൻ ഒത്തിരി ക്യാൻസറായിട്ട് വാർഡുകളിലൊക്കെ കിടക്കുന്ന രോഗികളെ കാണാനിട വരികയും അവർക്ക് വേണ്ടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഒത്തിരി വീക്കൻ്റ് ആവുന്ന പേഷ്യൻസ് എല്ലാം അവർ മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മാതാവിന് 1000 നന്ദി. പിന്നെ തൈലം ഉപയോഗിച്ച് ഉപ്പ് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി പേരെ സൗഖ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും രാവിലെ തന്നെ. അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരമൊക്കെ ചെല്ലും. അതുപോലെ തന്നെ പിന്നെ കുഷ്ഠരോഗ ആശുപത്രികളിലും അത് പിന്നെ ഒക്കെ ചെന്ന് പേപ്പറുകൾ വായിച്ച് അവരെ ഉമ്മ കൊടുത്ത് സ്വീകരിക്കും. അവർക്ക് പേപ്പർ വായിച്ചു കൊടുക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ തൈലങ്ങളെല്ലാം പുരട്ടും, കാലേലും കയ്യേലും ഒക്കെ അവരുടെ കാലുകളൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥകളൊക്കെ വരുമ്പോൾ അവിടെ തൈലം എല്ലാം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ അവർക്ക് ഡ്രസ്സുകളൊക്കെ ഡിസംബർ മാസം മേടിച്ചു കൊടുത്ത് അവരെ വളരെ സന്തോഷവതികളാക്കും. അതുപോലെ തന്നെ ഹോം ഓഫ് ലവിൽ പോയിട്ട് സിസ്റ്റേഴ്സ് നടത്തുന്നതാണ്. അവിടെ വൃദ്ധരെ പോയിട്ട് കുളിപ്പിക്കും, ആഴ്ചവട്ടത്തിൽ പോയി കുളിപ്പിക്കും. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഹോസ്പിറ്റലുകളിൽ വരുന്നവരെ തന്നെ ഡെസ്റ്റിറ്റ്യൂട്ട് അത് ഈശോയാണ് വരുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സിസ്റ്റേഴ്സിനെയും ഒത്തിരി ആളുകളെല്ലാം ഈ പേപ്പർ കൊടുക്കുന്നത് വഴി ഓട്ടോ ഞാൻ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ഈ പേപ്പർ അങ്ങോട്ട് ആയിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എല്ലാ വീട്ടിലും ഞാൻ ഈ പേപ്പർ കൊടുത്ത് ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയും. കൃപാസനത്തിൽ പോകണം, നിങ്ങൾ എല്ലാവരും കൃപാസനത്തിൽ പോകണം. അതുപോലെ തന്നെ പള്ളിയുടെ ചുറ്റും ഇരിക്കുന്ന പേപ്പറുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അതെടുത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന പേപ്പറുകളെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ഞാനത് വിതരണം ചെയ്യും. അത് പിന്നെ ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾക്ക് പിന്നെ ഒത്തിരി ICUവിൻ്റെ മുമ്പിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അവരുടെ മാതാപിതാക്കൾക്ക് ഞാനിത് കൊടുക്കുമ്പോൾ അവരെല്ലാവരും രോഗസൗഖ്യമായി എന്ന് പറയുന്ന ഒരു സാക്ഷിയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പം മാതാവിന് പിന്നെ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. എനിക്ക് ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും 1000 നന്ദി. പിന്നെ എൻ്റെ മോൻ ജർമ്മനിയിൽ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി, വിസ വന്നു. അവന് പോകാനുള്ള എല്ലാ ഏർപ്പാടുകളുമായി സെപ്റ്റംബർ 8-ന് മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്നാണ് അവൻ പോകുന്നത്. അപ്പോൾ എല്ലാം മാതാവിൻ്റെ ദിവസം മാതാവ് ഒരുക്കി തന്നു. ഞാൻ അവന് കൊടുക്കാം.
ഹലോ, എൻ്റെ പേര് കിരൺ. ഞാൻ മാനന്തവാടി കണിയാരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ ഈ ജർമ്മൻ പഠനത്തെക്കുറിച്ചും എങ്ങനെ മാതാവ് എന്നെ തൊട്ടു എന്നെ വിശ്വാസത്തിലേക്ക് നയിച്ചു എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയാണ്.
ഞാൻ 2 വർഷമായി ഞാൻ ഈ ജർമ്മൻ ഭാഷ പഠിക്കാൻ തുടങ്ങി. ഏകദേശം 4 ലെവൽ ഉണ്ട്. A1, A2, B1, B2. അങ്ങനെ B2 കഴിഞ്ഞു. എങ്ങനെ തട്ടിമുട്ടി 3 മൊഡ്യൂൾസ് ഞാൻ പാസ്സായി. അവസാനം ഒരു മൊഡ്യൂളും കൂടെ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അത് ഏകദേശം 2-3 പ്രാവശ്യം ഞാൻ പൊട്ടി. ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, പൈസ ഇല്ല, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇനി അടുത്ത എക്സാം ബുക്ക് ചെയ്താലോ. പക്ഷെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നേരെ ഇങ്ങോട്ട് വാ, എന്നിട്ട് ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്തിട്ട് നിനക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോട്, അത് വേണോ, ഞാൻ കുറേ നാളായി പള്ളിയെല്ലാം പോയിട്ട്, ഞാനങ്ങനെ ഇടയ്ക്കല്ലേ പള്ളിയിൽ പോകാറുള്ളൂ, ഞായറാഴ്ചകളിൽ മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എന്നാൽ അങ്ങനെ തന്നെ നോക്കാം, വേറെ വഴിയില്ല, അങ്ങനെയാണെങ്കിലും മാതാവ് ഒന്ന് തൊടാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ എന്നിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, ഇതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അന്നും. അന്ന് ഞാൻ അവസാനമായപ്പോൾ ലൈൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, വേണോ ഇതെന്തായാലും ഇനി ഇവിടെ വരെ എത്തിയാൽ ഇനി ഒരു പരീക്ഷയും കൂടെ എഴുതിയിട്ട് നമുക്ക് എടുക്കാം. അപ്പം അമ്മ പറഞ്ഞു, വേണ്ട, നീ ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ കയറിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ആയിക്കോട്ടെ, വേറെ വഴിയില്ലല്ലോ. അവസാനം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം പാലിക്കാൻ തുടങ്ങി. രാവിലെ എണീറ്റ് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അതേപോലെ ബൈബിൾ വായിക്കാൻ തുടങ്ങി, അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അതുകൂടാതെ പത്രം ഉണ്ടായിരുന്നു. ഞാൻ അമ്മ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അവിടെ തന്നെ ഞാൻ കുറേ പേഷ്യൻസിനെ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. കുറേ പേർക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ തന്നെ ചിലവർ മേടിക്കും, ചിലവർ മേടിക്കില്ല. അപ്പം നമുക്ക് എന്താ പറയുക, സാധാരണയായിട്ട് നാണക്കേടുണ്ടാവും. അതൊന്നും ഞാൻ വകയെ കൂട്ടാതെ ഞാൻ നേരെ അത് കൊടുത്ത് മൊത്തം ചെയ്ത് ഞാൻ എൻ്റെ എക്സാമിന് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറെടുത്തു. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് സ്ലോട്ട് കിട്ടുക ഓരോ എക്സാമിന് വേണ്ടി. അപ്പോൾ എനിക്ക് കിട്ടിയ സ്ലോട്ട് തൃച്ചിയിലാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു 10 മണിയായപ്പോൾ സൈറ്റ് തുറന്നു. സൈറ്റ് തുറന്ന് ആകെ 20 സീറ്റേ ഉള്ളൂ. ഇന്ത്യയിൽ നിന്ന് മൊത്തം ആൾക്കാർ നോക്കുന്നുണ്ട് ജർമ്മൻ സീറ്റ്സ്. അപ്പോൾ ആദ്യത്തെ തന്നെ റിഫ്രഷിന് എനിക്ക് സാധനം കിട്ടി. എന്നിട്ട് ഞാൻ നേരെ ഡയറക്റ്റ് തന്നെ തൃച്ചി എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എക്സാമിൽ എഴുതി ഞാൻ പുറത്തിറങ്ങി. ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. ഞാൻ എൻ്റെ അപ്പനമ്മ, ഞാൻ ഇത് ജയിക്കില്ല എന്ന് പറഞ്ഞു. കാരണം നല്ല ടഫായിരുന്നു എക്സാം. എനിക്കറിയാത്തൊരു മുടി ഇതായിരുന്നു വന്നത്, ടോപ്പിക്കായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതും കൂടെ കിട്ടില്ല, നമുക്ക് അടുത്ത എക്സാമിന് വേണ്ടി സ്ലോട്ട് ബുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, സാരല്ല മോനെ, നീ വിശ്വാസം കൈവിടണ്ട, നീ ഡയറക്റ്റ് ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിച്ച് സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡയറക്റ്റ് വീട്ടിൽ പോയി സാധാരണ ചെയ്യുന്ന പോലെ രാവിലെ എണീറ്റ് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി, പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു, പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് സന്ദർശിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാം ചെയ്തു. അങ്ങനെ റിസൾട്ടിൻ്റെ സമയമായി. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വരുള്ളൂ. എനിക്ക് 68% തന്ന് ദൈവം എനിക്ക് അനുഗ്രഹിച്ചു. അതേപോലെ മാതാവും എന്നെ തൊട്ടു.
പിന്നെ അടുത്തതായി എനിക്ക് വിസ ഇൻ്റർവ്യൂ ആണ് വന്നത്. വിസ ഇൻ്റർവ്യൂ വന്നു, അതും പാസ്സായി. പിന്നെ എനിക്ക് കോളേജിൽ അഡ്മിഷന് വേണ്ടി ഇൻ്റർവ്യൂ വന്നു, അതും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ കിട്ടി. ഡയറക്റ്റ് എനിക്ക് ഈ മാസം, എന്ന് വെച്ചാൽ വരുന്ന മാസം 8-ാം തീയതിക്കുള്ളിൽ എല്ലാ ടിക്കറ്റും മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. നന്ദി.
എൻ്റെ കഴുത്തിനൊരു ബൾജ് ഉണ്ടായിരുന്നു. ചെറിയ ഞരമ്പ് ഇങ്ങനെ എല്ലുകൾക്കിടയിൽ ഇങ്ങനെ ബൾജ് ചെയ്ത് കിടക്കുമായിരുന്നു. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ച ആ തൈലം പുരട്ടും കഴുത്തിൽ. അങ്ങനെ തരിപ്പും ഭയങ്കര തരിപ്പായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. പിന്നെ വയറിന് ഭയങ്കര ഗ്യാസ് ട്രബിൾ ആയിരുന്നു, അതെല്ലാം വളരെ പിന്നെ ഉപ്പെന്നും രാവിലെ വെറും വയറ്റിൽ ഞാൻ കഴിക്കും. അങ്ങനെ ആ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങളും എല്ലാം എനിക്ക് മാതാവ് മാറ്റിത്തന്നു. പിന്നെ കാലിൻ്റെ വേദനകൾ എല്ലാം ഈ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എവിടെ പോയാലും ഞാൻ ഈ ഉടമ്പടി തൈലവും കാശുരൂപങ്ങളും തൈലവും ഉപ്പും എല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ മാനന്തവാടിയിലുള്ള വീട്ടിൽ ചെന്നാലും അങ്ങോട്ടേക്ക് ഞാൻ മെഴുകുതിരി പ്രത്യക്ഷീകരണ ചില പ്രാർത്ഥന ചെയ്യാനുള്ള മെഴുകുതിരികളെല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000.